ഹായ് ഹലോ എവരിവൺ. ഈ ഒരു വെട്ട് പീസ് എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി കേട്ടോ. ഇതൊരു റെഡിമെയ്ഡ് സ്കേർട്ടിൻ്റെ താഴ്ഭാഗമാണ്. നീളം കൂടുതലായതുകൊണ്ട് മുറിച്ച് മാറ്റിയ പീസാണ് കേട്ടോ ഇത്. കുറച്ച് നാളായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചുളുങ്ങി ഒരു പരുവായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ആദ്യം തന്നെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. നന്നായിട്ട് ഞാൻ അയൺ ചെയ്തെടുക്കുവാണ്. ബേജ് കളറിലൊരു ഒരു ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് കളയാതെ വെച്ചിരുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ച് വെച്ചതാണ്. ഈ കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുളുങ്ങി പോകുന്ന ഒരു തരം മെറ്റീരിയലാണ് കേട്ടോ ഇത്. എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ മെറ്റീരിയൽ എന്താണെന്ന് പറഞ്ഞ് തരാനായിട്ട് അറിയില്ല. ഇപ്പം ഞാനിത് അയൺ ചെയ്ത് നല്ല ഭംഗിയായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു നീളവും വീതിയും ആ സൈസൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കണം എന്താ ഇത് ചെയ്യാൻ പോകുന്നതെന്ന്. ഇത് വന്നിട്ട് ഞാൻ സ്ക്രഞ്ചീസാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ക്ലോത്തിൽ സ്ട്രൈപ്സും ഡോട്ട്സൊക്കെ വരുന്ന മെറ്റീരിയൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ പീസാണെങ്കിൽ പോലും കളയാനും തോന്നത്തില്ല. scrunchies തയ്ക്കുന്നൊരു വീഡിയോ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിനും ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം stitching പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇലാസ്റ്റിക് ഇടണം. ഇലാസ്റ്റിക് വന്നിട്ടൊരു പരന്ന ടൈപ്പ് ഇലാസ്റ്റിക്കാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഉരുണ്ട ടൈപ്പ് ഇലാസ്റ്റിക്കും ഉപയോഗിക്കാറുണ്ട് ഇതിനകത്ത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ ഫൈനലി ഞാനിവിടെ രണ്ട് scrunchies റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ബൈ.